കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. CHRIST BLESSES എന്ന ചാനലിലൂടെ വലിയവനായ കർത്താവിനെ സാക്ഷിപ്പാൻ എനിക്കൊരു അവസരം ലഭിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഇതിന് മുഖാന്തരം ഒരുക്കിയ അനീഷ് സ്റ്റാൻലി പാസ്റ്റർക്കും ദൈവനാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ആമേൻ. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട എനിക്ക് കർത്താവായ യേശു ക്രിസ്തു എന്റെ നാഥനായിട്ട്, എന്റെ കർത്താവായിട്ട് അംഗീകരിപ്പാൻ കർത്താവ് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. 1989 മാർച്ച് മാസം 8-ാം തീയതി ഒരു സന്ധ്യാവേളയില് ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാനായി തീരുമാനമെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്യുക, ജീവിതം മടുത്തു, മുന്നോട്ട് പോകാൻ ഇങ്ങനെ ജീവിതത്തെ മടുത്തത് കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടപ്പോൾ അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ഈ ലോകത്തോട് വിട പറയണമെന്ന തീരുമാനത്തോടെ ഇരുന്നപ്പോൾ എൻ്റെ മാതാവ്, എൻ്റെ അമ്മ ഇതുപോലൊരു ബൈബിൾ കൊണ്ടുവന്ന് എൻ്റെ കരങ്ങൾ വെച്ച് തന്നിട്ട് പറഞ്ഞു, മോളെ, നിന്റെ നടുവേദന മാറും, നീ ബൈബിൾ എടുത്ത് വായിക്ക്. കാരണം എനിക്ക് കുട്ടിക്കാലത്ത് വീണതിന്റെ ഒരു കേട് എൻ്റെ നടുവിനുണ്ടായിരുന്നു. മരുന്നൊന്നും കഴിച്ചിട്ടും ചികിത്സിച്ചിട്ടും ഭേദമാകുന്നില്ല. എൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉമ്മ വിചാരിച്ചത് എനിക്ക് എൻ്റെ നടുവേദന കൊണ്ടാണ് എന്നാണ്. പക്ഷെ എൻ്റെ ഹൃദയത്തിലെ വേദന അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ ഹൃദയത്തെ വേദന കണ്ട ഒരു ദൈവമുണ്ട് എന്ന് അതുവരെയും എനിക്ക് മനസ്സിലായില്ല. ഈ വേദപുസ്തകം വെച്ച് തന്നിട്ട് എൻ്റെ മാതാവ് അകത്തേക്ക് കടന്നുപോയി. ഏതായാലും മരിക്കാൻ പോവുകയല്ലേ. ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ച യേശുവിനെ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ആ കുട്ടികൾ, എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ യേശുപ്പ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. 5 പൈസ 10 പൈസ കാണിക്കേട്ട് പരീക്ഷ പാസ്സാകണമെന്ന് പ്രാർത്ഥിക്കാൻ കുട്ടികളോടൊപ്പം പോയി കുരിശു വരച്ചത് എനിക്കറിയാം. എന്നാൽ ഇതിനപ്പുറം യേശുവിനെ കുറിച്ച് എനിക്കറിയില്ല. ഞങ്ങൾ മദ്രസയിൽ പഠിച്ച യേശു ക്രിസ്തു ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതോ ക്രിസ്ത്യാനികൾ പറയുന്നതോ അല്ല. കാരണം അവൻ സാധാരണ മറ്റ് നബിമാരെ പോലെ ഒരു നബി മാത്രമാണ്. മോശെ പോലെ, അബ്രഹാമിനെ പോലെ, ദാവീദിനെ പോലെ, മുഹമ്മദ് നബിയെ പോലെ ഒരു നബിയാണ് യേശു ക്രിസ്തു എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. മാത്രമല്ല, ഖുറാനാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം, മുഹമ്മദ് നബിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രവാചകൻ, ഇസ്ലാം മതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ മതം. ഇതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. അതെന്റെ ഹൃദയത്തിൽ തിങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് അംഗീകരിക്കാനോ ബൈബിൾ സത്യമാണെന്ന് അംഗീകരിക്കാനോ യേശു ക്രൂശിക്കപ്പെട്ടെന്ന് അംഗീകരിക്കാനോ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ വെച്ച് നമ്മളെ കണ്ട ഒരു ദൈവം, ആമേൻ, ജീവിച്ചിരിക്കുന്നത് കൊണ്ട്, ആമേൻ സ്തോത്രം, തക്ക സമയത്ത്, ദൈവത്തിന്റെ സമയത്ത് നമ്മെ തേടി വരുന്ന ഒരു ദൈവമാണ്. ആമേൻ. അവന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ എന്ന ദൈവവചനം പറയുന്നത്. അവന്റെ സമയത്ത് ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരുമെന്ന ഒരു സാക്ഷ്യമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ആമേൻ. വേദപുസ്തകം ഏതായാലും എന്റെ കയ്യിൽ വെച്ച് ഉമ്മാകത്തേക്ക് പോയി. ഈ വേദപുസ്തകം എങ്ങനെ വന്നു എന്നൊക്കെ പറയണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. എന്നാലും ഞാൻ ഷോർട്ടായിട്ട് പറയാം. അപ്പൊ വേദപുസ്തകം എടുത്തുകൊണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, യേശുപ്പാ, ഞാൻ എന്ത് എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിൾ തുറന്നു. തുറന്നപ്പോൾ പച്ച മലയാളം. കാരണം ഞാൻ വിചാരിച്ചത് ഞങ്ങളുടെ ഖുർആൻ പോലെ തർജ്ജമ ചെയ്യേണ്ട മറ്റൊരു ഗ്രന്ഥമാണ്, വേറൊരു ഭാഷയാണെന്നൊക്കെയാ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ മലയാളം ആർത്തിയോടെ വായിച്ചു. അങ്ങനെ വായിച്ചു വന്നപ്പോൾ 4-ാം വാക്യം പറയുന്നു, ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല, ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. Praise the Lord. അവൻ ഹൃദയം വിങ്ങിപ്പൊട്ടി. അവൻ ഒരാശ്വാസമില്ലാതെ സമാധാനമില്ലാതെ നീറി പുകഞ്ഞിരുന്ന സ്ഥാനത്ത്, മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്ന ആ സമയത്ത് ആ ഒരു തിരുവചനം എന്റെ ഹൃദയത്തിൽ എത്രമാത്രം ആശ്വാസം നൽകി, എത്രമാത്രം ബലം നൽകി, എന്നെ ആ നിരാശയിൽ നിന്ന്, പടുക്കുഴിയിൽ നിന്ന് ഒറ്റ നിമിഷം കൊണ്ട് ആമേൻ ഉയർത്തി നിർത്തിയ ദൈവവചനമാണ്. ആമേൻ, സ്തോത്രം. എനിക്ക് സാക്ഷ്യം പറയാനുണ്ടെങ്കിൽ എനിക്ക് വേദപുസ്തകത്തെ കുറിച്ചാണ് പറയുവാനുള്ളത്. എനിക്ക് സാക്ഷ്യം പറയാനുണ്ടെങ്കിൽ ആമേൻ എന്റെ ആത്മഹത്യയിൽ നിന്ന് സമാധാനമില്ലാതെ, ആമേൻ ആമേൻ സന്തോഷമില്ലാതെ നീറിപ്പുകഞ്ഞ സ്ഥാനത്ത് അവിടെ സന്തോഷവും സമാധാനവും നൽകി എന്നെ വിടുവിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് എനിക്ക് സാക്ഷ്യം പറയുവാനുള്ളത്. ആമേൻ, പ്രൈസ് the Lord. ഞാൻ ആമേൻ എന്റെ സാക്ഷ്യം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാ, എന്നെ പോലെ നീറിപ്പുകഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണോ നിങ്ങള്? സമാധാനമില്ലാതെ അലയുന്നവരാണോ നിങ്ങള്? സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവരാണോ നിങ്ങള്? ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങുന്നവരാണോ നിങ്ങള്? ഇല്ല, വേണ്ട കേട്ടോ. ആമേൻ, സ്തോത്രം. നിങ്ങൾ ആത്മഹത്യ ചെയ്യണ്ട. നിങ്ങൾക്ക് സമാധാനം തരുവാൻ, നിങ്ങൾക്ക് സന്തോഷം തരുവാൻ, ആമേൻ നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്തെത്തുവാൻ, ആമേൻ ജീവിതത്തിന്റെ ആമേൻ വഴുതി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളെ കരകയറ്റുവാൻ ശക്തനായ ഒരുവനുണ്ട്. അതാണ് നമ്മുടെ യേശു ക്രിസ്തു. ഹല്ലേലൂയ. കന്യകയിൽ ജന്മമെടുത്ത് ഭൂമിയിലേക്ക് വന്നത് ആമേൻ നമ്മെ പോലുള്ളവരെ രക്ഷിക്കാനാ. നരകത്തിൽ പോകേണ്ട നമ്മളെ നിത്യജീവനിൽ എത്തിക്കേണ്ടതിനാ. ആമേൻ. എന്തിനാണ് വെറുതെ നമ്മുടെ ജീവിതത്തെ പാഴാക്കുന്നത്? ആമേൻ. 36 വർഷത്തെ എന്റെ ജീവിത അനുഭവത്തിൽ നിന്ന് എനിക്ക് ധൈര്യമായിട്ട് വിളിച്ചു പറയുവാൻ കഴിയും. ആമേൻ, സ്തോത്രം. ഈ ലോകത്തിന്റെ ആമേൻ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അതിന്റെ കണ്ണിൽ കാണുന്ന ഇഷ്ടങ്ങൾക്കനുസരിച്ച്, ഹൃദയത്തിൽ തോന്നുന്ന ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ യാത്ര ചെയ്താൽ നമ്മൾ പട്ടുപോകും. ദൈവം പറയുന്നു, അവനെ പ്രസാദിപ്പിച്ച് അവന്റെ ഇഷ്ടം ചെയ്യുന്നവരായി അവന്റെ ശിഷ്യന്മാരായി മാറുക എന്നാണ്. അവൻ ദൈവത്തിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ദൈവത്തിന് പ്രസാദമുള്ളത് നാം ചെയ്താൽ അവൻ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നൽകുമെന്ന് വേദപുസ്തകം വചനം പറയുന്നു. ഹല്ലേലൂയ. അത് ഈ 36 വർഷത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് വിളിച്ചു പറയുവാൻ കഴിയും. അന്ന് രാത്രി അത് ഈ 54-ാം അധ്യായം യെശയ്യാവ് വായിച്ച് താഴോട്ട് വായിക്കുമ്പോൾ ഓരോ വചനങ്ങളും ദൈവം എന്നോട് സംസാരിച്ച വചനങ്ങളായിരുന്നു. 6-ാം വാക്യം പറയുന്നു, ഉപേക്ഷിക്കപ്പെട്ട് മനോവസരത്തിലിരിക്കുന്ന സ്ത്രീയെ എന്ന പോലെ യഹോവ നിന്നെ വിളിച്ചിരിക്കുന്നു. ആമേൻ. ബൈബിൾ കിട്ടുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആമേൻ സ്തോത്രം, ദൈവമേ നിനക്കെന്താ കണ്ണ് കണ്ടുകൂടെ? ഞാൻ വിശ്വസിച്ചിരുന്ന ആ അള്ളാഹ് എന്നാണ് വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചതന്ന്. അള്ളാഹുവെ നിനക്കെന്താ കണ്ണ് കണ്ടുകൂടെ? നീ എന്തിനാണ് എന്നെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? കുട്ടിക്കാലം മുതൽ കണ്ണുനീർ മാത്രമല്ലേ നീ എനിക്ക് തന്നിട്ടുള്ളൂ. എനിക്ക് ഈ ജീവിതം വേണ്ട. ഞാൻ എല്ലാവരും ഉണ്ടെങ്കിലും ആരും എന്നെ കാണുകയോ എൻ്റെ ഹൃദയം കാണുകയോ എന്നെ സമാധാനിപ്പിക്കാനോ എന്നെ സന്തോഷിപ്പിക്കാനോ എന്നെ ആശ്വസിപ്പിക്കാനോ ആരുമില്ല. കാരണം എൻ്റെ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ഞാൻ വഹിച്ചിരിക്കുകയാണ്. അവരെ നോക്കുന്നത് എൻ്റെ ചുമതലയാണ്. ആമേൻ സ്തോത്രം. മദ്യപാനിയായ എൻ്റെ സഹോദരൻ, മദ്യപാനിയായ എൻ്റെ പിതാവ്, സാമ്പത്തികമായി വളരെ തകർന്ന അവസ്ഥ, എൻ്റെ വിദ്യാഭ്യാസമില്ലാത്ത എൻ്റെ അമ്മ, ആമേൻ സ്തോത്രം, എൻ്റെ അനുജത്തി, ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠൻ, അവരെ കുടുംബം ഇങ്ങനെ അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷേ അവിടെ ഈ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കേണ്ടതിന് എൻ്റെ മാതാവ് പല ഇടങ്ങളിൽ നേർച്ചകളും കാഴ്ചകളുമായി കടന്നുപോയി. അവിടെയും പോയിട്ട് കുറെ സാത്താന്മാരെ കൊണ്ടുവന്ന് വീട്ടിലടച്ചതല്ലാതെ, അസമാധാനം കൂടുന്നതല്ലാതെ സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലില്ലേ ഇല്ല. മുഖത്തോട് മുഖം നോക്കിയാൽ ആമേൻ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കീരിയും പാമ്പും പോലെയാ. ഒന്നിനോടൊന്ന് സമാധാനമില്ല, സമാധാന വാക്കുകളില്ല. ആമേ സ്നേഹത്തോടെ സംസാരിച്ചാലും തിരിച്ചു കിട്ടുന്നത് അസമാധാന വാക്കുകളാണ്. ആമേ സ്തോത്രം. അതുകൊണ്ട് തന്നെയാണ് ജീവിതം മടുത്തുപോയത്. അങ്ങനെ എന്നെ കേൾക്കുന്നവർ ആ സമാധാനമില്ലാതെ, വീട്ടിൽ സ്വസ്ഥതയില്ലാതെ, വീട് വിട്ടിറങ്ങിപ്പോകണം, ഈ ജീവിതം വേണ്ട എന്ന് നിരാശയോടെ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളോട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും, വരിക, ക്രിസ്തുവിന്റെ അടുക്കൽ വരിക, ക്രിസ്തുവിന്റെ അടുക്കൽ വരിക, ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കുക, അവനെ ആശ്രയിക്കുക, അവനോട് യാചിക്കുക. ആമേൻ, എനിക്ക് സമാധാനം വേണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആമേൻ നിങ്ങൾക്ക് സമാധാനം തരുവാൻ അവൻ ശക്തനാണ്. അവൻ ആമേൻ സ്തോത്രം ഏത് സമയത്തും ദൈവം ആമേൻ കാത്തിരിക്കുകയാണ്. ബുദ്ധിമാനുണ്ടോ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ അവൻ സ്വർഗത്തിൽ നിന്ന് അവൻ മനുഷ്യരെ അവൻ നോക്കുകയാണ്. അവൻ ഇങ്ങനെ അവന്റെ കണ്ണുകൾ ഊടാടി സഞ്ചരിക്കുകയാണ്. അതിൽ ഒന്നാകാം നിങ്ങൾ. അവൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക. എപ്പോൾ എൻ്റെ അടുക്കൽ വരും, എപ്പോൾ എൻ്റെ അടുക്കൽ വരും ആമേൻ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ധൈര്യത്തോടെ ക്രിസ്തുവിന്റെ അടുക്കൽ വരിക. ഇതൊരു മതപ്രസംഗമോ ഇതൊരു മതത്തിന്റെ മാർഗമോ അല്ല, ഒരിക്കലും അല്ല. ഇത് സ്വർഗത്തിന്റെ മാർഗമാണ്. ഇത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മാർഗമാണ്. ആമേൻ നിത്യജീവന്റെ മാർഗമാണ്. സമാധാനമില്ലാത്തവർക്ക് സമാധാനം കൊടുക്കുന്ന ആമേൻ മാർഗമാണ്. ആമേൻ സ്നേഹമില്ലാത്തവർക്ക് സ്നേഹം ലഭിക്കുന്ന മാർഗമാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെ അല്ല. ലോകത്തിൽ നമുക്ക് സമാധാനം കിട്ടും, പക്ഷെ അതിന്റെ പുറകിലൊരു അസമാധാനം ഒളിച്ചിരിപ്പുണ്ട്. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്നു, ഞാൻ തരുന്ന സമാധാനം അത് ലോകം തരുന്നത് പോലെയല്ല, എന്റെ സമാധാനമാ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. സമാധാന പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ആമേൻ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആമേൻ സ്തോത്രം. ആശ്വാസം വേണമോ? കർത്താവിന്റെ അടുക്കൽ പോരുക. ആമേൻ. ഭാരം ചുമക്കുന്നവരാണോ നിങ്ങൾ? ആമേൻ. അധ്വാനിക്കുന്നവരാണോ? ഭാരം ചുമക്കുന്നവരാണോ? സമാധാനമില്ലാത്തവരാണോ? വരിക ക്രിസ്തുവിന്റെ അടുക്കൽ. നിങ്ങൾക്കായി സമാധാനം തരുവാൻ, നിങ്ങൾക്കായി സന്തോഷം തരുവാൻ, ആമേൻ, നിങ്ങളുടെ ഹൃദയത്തിലെ വേദനകൾ മാറ്റുവാൻ, ആമേൻ സ്തോത്രം, ഒരുവന് മാത്രമേ കഴിയുകയുള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തുവിനാണ്. ആമേൻ സ്തോത്രം. ഞാൻ ഒരു കാര്യം കൂടെ ഇടയ്ക്ക് പറയട്ടെ. ആമേൻ, സമാധാനമില്ലാതെ മനസ്സ് ഭാരപ്പെടുമ്പോൾ വേദപുസ്തകം എടുത്തു വച്ച് അത് ആമേൻ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം, അതിനി ലോകത്തിലുള്ള എന്ത് വായിച്ചാലും എന്ത് കണ്ടാസ്വദിച്ചാലും ലഭിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ചു പറയുന്നു. ആമേൻ. ഒരധ്യായമെങ്കിലും ആമേൻ എടുത്തു വെച്ച് വായിച്ചാൽ അത് ആമേൻ തീ പാറുന്ന പോലുള്ള വചനമാണ്. അത് തേനും തേൻ കട്ടയിലും അധികമാണ്. ആമേൻ സ്തോത്രം. തേനും തേനിന്റെ വില നമുക്കറിയാം. ആമേൻ, അത് മധുരമാണ്. തേനും തേൻ കട്ടയിലും അധികമാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ആമേൻ സ്തോത്രം. വേദപുസ്തകം വായിക്കുന്നവർക്കറിയാം, വേദപുസ്തകം വായിച്ച് നന്മ ലഭിച്ചവർക്കറിയാം, സമാധാനം ലഭിച്ചവർക്കറിയാം. അതേ ദൈവമക്കളെ, കഴിഞ്ഞ 36 വർഷം ആമേൻ സ്തോത്രം ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന സമാധാനം, അത് സന്തോഷം, അതെനിക്ക് വർണ്ണിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആമേൻ ലോകത്തിൽ നമുക്ക് രോഗമില്ലെന്നോ നമുക്ക് വേദനകളില്ലെന്നോ കഷ്ടമില്ലെന്നോ സമാധാനമില്ലെന്നോ ഒന്നുമല്ല. പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിവുള്ളൊരു അപ്പൻ നമ്മുടെ കൂടെയുണ്ട്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടില്ലെന്ന് ആമേൻ സ്തോത്രം സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നമുക്കും പറയുവാൻ കഴിയും. കൂരിരുട്ടിൽ താഴ്വരകൾ ഉണ്ടാകും. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ. ആമേൻ സ്തോത്രം, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ചവൻ, സർവത്തിന്റെ മേൽ അധികാരം പ്രാപിച്ചവൻ പറയുന്നു, നിങ്ങളെ ഒരു നാളും ഞാൻ അനാഥരായി വിടുകയില്ല, ലോക അവസാനത്തോളം എല്ലാ കാലത്തും ഞാൻ നിങ്ങളെ കൂടെ ഇരിക്കും എന്ന് ധൈര്യത്തോടെ കർത്താവ് പറഞ്ഞ വാക്കുകളെ നമുക്ക് ഏറ്റെടുക്കാം. ആമേ സ്തോത്രം. അധികം സമയം ഞാൻ എടുക്കുന്നില്ല. നിങ്ങൾക്ക് ആമേ സ്തോത്രം യൂട്യൂബിൽ അല്ലാതെയും നിങ്ങൾക്ക് ആമേൻ എൻ്റെ സാക്ഷ്യം കേൾക്കാവുന്നതാണ്. ഞാൻ പറയട്ടെ, ഈ CHRIST BLESSES എന്ന ആമേ ചാനലിലൂടെ എൻ്റെ കർത്താവിനെ കുറിച്ച് പറയുവാൻ ദൈവം നൽകിയ വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഇത് കാണുന്ന നിങ്ങളോട് ദൈവം സംസാരിക്കുകയാണ്. ഭാരപ്പെടണ്ട, ഭയപ്പെടണ്ട. ആമേ സ്തോത്രം. കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ആമേൻ വഴിയിലിട്ടേച്ചു പോകുകയില്ല, ഞാൻ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല, ഞാൻ നിന്നെ ലക്ഷ്യത്ത് കൊണ്ടെത്തിക്കും. ആമേൻ. വരിക, നമുക്ക് തമ്മിൽ വാദിക്കാമെന്നാണ് യെശയ്യാവിന്റെ പുസ്തകം പറയുന്നത്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, അവന്റെ അടുക്കിലേക്ക് വന്ന ഒരാളും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. എൻ്റെ കുടുംബത്തിൽ എൻ്റെ പിതാവ് കഴിഞ്ഞ വർഷമാണ് മരണപ്പെട്ടത്. 90 വയസ്സോളം ഉണ്ടായി. എൻ്റെ മാതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ മാതാവ് രക്ഷിക്കപ്പെട്ടതാ, എൻ്റെ അനുജത്തി രക്ഷിക്കപ്പെട്ടതാ. ആമേൻ സ്തോത്രം. എൻ്റെ സഹോദരൻ ഇപ്പോഴും മദ്യപാനിയാണ്. ആമേൻ. അവൻ രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ എന്ന് പറയാൻ പറ്റത്തില്ല. അവന് വിശ്വാസമുണ്ട്. അവന് അവന്റെ ആ പൈശാചികമായ ആ പോരിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ കഴിഞ്ഞില്ലെന്നേ ഉള്ളൂ. കാരണമുണ്ട്. ആമേ സ്തോത്രം. ദൈവം ഒരാളെ എവിടെ വെച്ച് പിടിക്കണമെന്ന് കർത്താവിനറിയാം. അവൻ അവനെ ആ താഴ്വരയിൽ കൊണ്ടുപോയിട്ട് പിടിക്കുന്ന കർത്താവാ. മാക്സിമം അവനെ ഒരു സാക്ഷിയായി വഹിക്കേണ്ടതിന് പലതിലൂടെ കടത്തിവിട്ട് ആമേ സ്തോത്രം അവനെ ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി പ്രത്യേക സമയത്ത് അവനെ വീണ്ടെടുക്കുന്ന ദൈവമാണ്. നമുക്ക് വേദപുസ്തകത്തിലൊക്കെ അറിയാം. അവന് കല്ലറയിൽ കിടക്കുന്ന ആമേ സ്തോത്രം ഭൂതം ബാധിച്ച വ്യക്തികളെ ആമേ സ്തോത്രം അവിടെ വെച്ചിട്ട് പിടിച്ച് കർത്താവ് പോയിട്ട് പിടിച്ചു കൊണ്ടുവന്ന അനുഭവം നമുക്കറിയാം. അതുകൊണ്ട് ദൈവത്തിൻ കർത്താവായ യേശു ക്രിസ്തു ലോകർക്ക് വേണ്ടി വന്നതാ. ചിലർ പറയുന്നുണ്ട് ക്രിസ്ത്യാനികൾക്കുള്ളതാ യേശു ക്രിസ്തു എന്ന്. അല്ല കേട്ടോ, ലോകർക്കുള്ളതാ, സർവജനത്തിനുമുള്ളതാ. സർവജനത്തിനും അവൻ മഹാസന്തോഷം കൊടുക്കേണ്ടതിന് കടന്നു വന്ന യേശു ക്രിസ്തുവിനെ ആമേ സ്തോത്രം. എന്റെ അനുഭവങ്ങൾ പറയാനാ ഞാൻ വന്നിരുന്നത്. പക്ഷെ എന്റെ അനുഭവങ്ങൾ പറയുന്നതിനേക്കാൾ എനിക്ക് ഇങ്ങനെയുള്ള വാക്കുകൾ പറയാൻ എന്റെ നാവിൽ കർത്താവ് തരുന്നത്. ആമേ സ്തോത്രം. നിങ്ങൾ കേൾക്കുന്ന നിങ്ങളോട് കർത്താവ് സംസാരിക്കുകയെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. മഹാസന്തോഷം, കർത്താവ് യേശു ക്രിസ്തു മഹാസന്തോഷമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആമേ സ്തോത്രം. ഈ മഹാസന്തോഷം പ്രാപിച്ചെടുക്കുവാൻ, സ്വർഗത്തിൽ അവനോട് കൂടെ വാഴുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ പോകുന്നില്ല. ആമേ സ്തോത്രം. ഞാൻ ഇസ്ലാം മതത്തിൽ നിന്നാണ് കർത്താവ് യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ വിശ്വാസ രീതികളും ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഇവിടുത്തെ വിശ്വാസ രീതികളും ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തമ്മിൽ നല്ലപോലെ എനിക്ക് താരതമ്യ പഠനം ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ മുസ്ലിങ്ങളുമായി സംവാദിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്ന പല ചോദ്യത്തിനും എനിക്ക് ധൈര്യത്തോടെ ഉത്തരം പറയാൻ കഴിയും.
പലപ്പോഴും ഞാൻ ചോദിച്ച ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം തരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ പറയാ, ഈ കേൾക്കുന്ന ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങളോ സഹോദരിമാരോ നിങ്ങൾ ഈ എന്റെ സാക്ഷ്യം കേൾക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവം അയച്ചിട്ട് വന്നതാ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് തന്നെ യേശുവിനെ വിശ്വസിച്ചത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും നരകത്തിൽ പോകത്തില്ല. മാത്രമല്ല, പിതാവായ ദൈവം നമ്മളോട് എന്താണ് സംസാരിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാമൊഴികളെ നമ്മൾ ശ്രവിക്കണം. അതിന് വേദപുസ്തകത്തിലെ വാക്കുകൾ അതിന് നമ്മൾക്ക് സഹായമായി മാറും. അതുകൊണ്ട് വേദപുസ്തകം വായിച്ചാൽ നമ്മൾ സത്യം എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സത്യം രണ്ടില്ല, സത്യം ഒന്നേ ഉള്ളൂ. സത്യം രണ്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ രണ്ടും സ്വീകരിക്കുമായിരുന്നു. പക്ഷെ ഒരു സത്യമേ ഉള്ളത് കൊണ്ട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞ കർത്താവിന്റെ വാക്കുകളാണ് ആമേൻ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. സത്യവേദ പുസ്തകം, സത്യവേദ പുസ്തകം, സത്യം നിറഞ്ഞ ഒരു ഗ്രന്ഥമാ ഈ ഗ്രന്ഥം. അതിനൊരേ ഒരു തെളിവ് എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വിളിച്ചു പറയാൻ കഴിയുന്നത്, ആത്മഹത്യ ചെയ്യാനിരുന്ന ഞാൻ അന്ന് രാത്രി പോയി കിടന്നപ്പോൾ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഈ ലോകത്തോട് വിട പറയാനാ ഞാൻ തീരുമാനിച്ചത്. ഉറക്കങ്ങളില്ലാത്ത രാത്രികളായിരുന്നു. പക്ഷെ അന്ന് രാത്രി ഞാൻ ചെന്ന് കിടന്നതും ഞാൻ ഉറങ്ങിപ്പോയി. ആത്മഹത്യ ചെയ്യാൻ മറന്നുപോയി. കാരണം എന്റെ വീട്ടുകാർ ഉറങ്ങുന്നതിന് മുമ്പേ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ അവരുടെ ഒച്ചയും ബഹളം കേട്ടാ, അവരുടെ സംസാരം കേട്ടാ ഞാൻ ഉണർന്നത്. ഉണർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ മരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ എഴുന്നേറ്റിരുന്നു. എന്തുകൊണ്ട് ഞാൻ മരിച്ചില്ല? കാരണം ഒരാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കാണാൻ വരുന്ന ജനങ്ങളെ കുറിച്ചും എന്റെ അടക്കങ്ങളെ കുറിച്ചും ഒക്കെ ഞാൻ ഓൾറെഡി ആൾക്കാർ പറയുന്നൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അത്രമാത്രം ഞാൻ ഉറച്ച തീരുമാനത്തിലായിരുന്നു. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഞാൻ മരിച്ചില്ലേ? കാരണം പിന്നെ നോക്കുമ്പോൾ എന്റെ മേശപ്പുറത്ത് ബൈബിൾ ഇരിക്കുന്നു. ആ ബൈബിൾ വീണ്ടും ഞാൻ കയ്യിലെടുത്ത് ആ യെശയ്യാവിന്റെ പുസ്തകം 54-ാം അധ്യായം വീണ്ടും ഞാൻ വായിച്ചു. ഞാൻ പറയട്ടെ, ആമേ സ്തോത്രം, ഈ ആ വാക്കുകൾ പിന്നെയും ആ രാവിലെ വായിച്ചപ്പോഴാ എനിക്ക് മനസ്സിലായത്, ഈ വേദപുസ്തകം ഒരു പുസ്തകം മാത്രമല്ല, ഈ പുസ്തകത്തിന് ജീവനുണ്ട്. ഇതിലെ ഓരോ വാക്കുകൾക്കും ജീവനുണ്ട്. ആമേൻ. അതുകൊണ്ട് മാത്രമാണ് രാത്രി ഞാൻ മരിക്കാത്തത്. ആമേൻ. 36 വർഷം മുമ്പ് ഈ വേദപുസ്തകം എന്റെ കയ്യിൽ കിട്ടിയില്ല എങ്കിൽ, ആ തുറന്നപ്പോൾ കിട്ടിയതാ, ഏതെന്നില്ലാതെ തുറന്നതാ, അതെനിക്ക് വേണ്ടി എഴുതി വെച്ച ഗ്രന്ഥമാണോ പേജാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. ആമേ സ്തോത്രം. ആമേ. അന്ന് ആ വായിച്ചത് കൊണ്ട് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നു. ഇന്ന് എൻ്റെ യേശുവിനെ കുറിച്ച്, എൻ്റെ ദൈവത്തെ കുറിച്ച്, എൻ്റെ കർത്താവിനെ കുറിച്ച് എനിക്ക് സാക്ഷിപ്പാൻ ആമേൻ അവസരം ലഭിച്ചിരിക്കുന്നു. ഞാൻ പറയട്ടെ ഒന്നുകൂടെ, ആമേൻ. ഞാൻ അതിനുശേഷം ഞാൻ 89 വിശ്വാസത്തിൽ വന്നു. 90-ൽ ഞാൻ സ്നാനപ്പെട്ടു. 91-ല് ഞാൻ തയ്യൽ പഠിച്ചു. 92-ൽ ഞാൻ ഒരു തയ്യക്കടയിട്ടു. 95-ല് ഞാൻ പത്രത്തിൽ കണ്ട പരസ്യപ്രകാരം കുവൈറ്റിലോട്ട് വന്നു. 99-ല് എന്റെ വിവാഹം ഹിന്ദു സമുദായത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്ന തൃശ്ശൂരുള്ള സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഇവിടെ ചർച്ചിൽ വെച്ച് വിവാഹം നടന്നു. ആമേൻ. 12 വർഷം കാത്തിരിക്കേണ്ടി വന്നൊരു കുഞ്ഞിന് വേണ്ടിയിട്ട്. ആമേൻ. പലപ്പോഴും അബോഷനായി പോയി. വളരെ നിരാശകളും വേദനകളും വന്നു. കർത്താവ് പറഞ്ഞു, ആമേ സ്തോത്രം. അവൻ വിലാപങ്ങളുടെ പുസ്തകത്തിലൂടെ ദൈവാത്മാവ് എന്നോട് സംസാരിച്ചു. അവൻ ദുഃഖിപ്പിച്ചാലും അവന്റെ മഹാദയക്കൊത്തവണ്ണം കരുണ കാണിക്കും. കാത്തിരുന്നു. ആമേൻ. നല്ലൊരു മകളെ ദൈവം ദാനമായി തന്നു. അവളുടെ പേര് സ്നേഹയാണ്. അവൾ ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആമേൻ. ഞങ്ങള് ആ ദൈവകൃപയിൽ അടങ്ങുന്ന ഒരു ആമേൻ, ഞങ്ങള് 3 പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. ആമേൻ സ്തോത്രം. ഞാൻ പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് എവിടെ പറയണം എങ്ങനെ പറയണമെന്ന് ഞാൻ ആമേൻ സ്തോത്രം ഇത് ചിന്തിച്ചു പോവുകയാണ്. എങ്കിലും ദൈവം നിങ്ങൾക്ക് കേൾക്കേണ്ടത് നിങ്ങളോട് പറഞ്ഞു. ആമേൻ സ്തോത്രം. എനിക്കൊരു കാര്യം വീണ്ടും പറയുവാനുള്ളത്, നിങ്ങൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഭാരപ്പെടുന്നവരാണോ? എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്നവരാണോ? എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, ജീവിതം മടുത്തു, ജീവിതം വേണ്ട, എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? ആമേൻ. മനുഷ്യരെ നോക്കണ്ട, മനുഷ്യരെ നോക്കണ്ട. നിങ്ങൾ ക്രിസ്തുവിനെ നോക്കൂ, നിങ്ങൾ കർത്താവിനെ നോക്കൂ, അവനോട് അപേക്ഷിക്കൂ. ബർത്തിലാമായി പറഞ്ഞു, കർത്താവ് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ, എനിക്ക് കാഴ്ച പ്രാപിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവന് കാഴ്ച ലഭിച്ചതുപോലെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ക്രിസ്തുവിനോട് ചോദിക്കുക, ക്രിസ്തുവിന്റെ അടുക്കൽ വരിക. ആമേ സ്തോത്രം. അവന്റെ ഇഷ്ടങ്ങൾക്കായി വിട്ടുകൊടുക്കുക. ആമേ സ്തോത്രം. നിങ്ങളുടെ സമാധാനം കവിഞ്ഞൊഴുകും, നിങ്ങളുടെ സന്തോഷം കവിഞ്ഞൊഴുകും. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സന്തോഷ സമാധാനം അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ, ആമേൻ, ഒരു ഭരണിയിലെ എണ്ണ ഒഴുകുന്നത് പോലെ അത് മറ്റുള്ളവരിലേക്ക് ഒഴുകുവാനിടയായി തീരും. ഞാൻ പറയട്ടെ, ഈ 36 വർഷം കൊണ്ട് അനേകരോട് എന്റെ ക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ, അവർക്ക് അനേകർക്ക് ക്രിസ്തുവിൽ നിന്ന് സമാധാനം ലഭിക്കുന്നത് കാണുവാൻ എനിക്ക് ദൈവം ഭാഗ്യം നൽകി. എത്രയെത്ര പേര്, എത്രയെത്ര പേര് ആമേ സ്തോത്രം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, സാക്ഷിക്കുന്നു. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. ഞാൻ ഒരാൾ മരിച്ചിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികളെല്ലാം ഒരുപക്ഷെ ഈ ലോകത്തുണ്ടാവാൻ സാധ്യതയില്ല. അവരും മരിച്ചുപോയേനെ, അവരും ജീവിതത്തിൽ മടുത്തുപോയവനെ. അവർക്ക് വേണ്ടി കർത്താവ് എന്നെയും തെരഞ്ഞെടുത്തു, നിങ്ങളെയും വിളിക്കുകയാ. വരിക ക്രിസ്തുവിന്റെ അടുക്കൽ. ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നു. ആമേ സ്തോത്രം. നിങ്ങൾക്ക് സമാധാനം തരാൻ, സന്തോഷം തരാൻ. ആമേ സ്തോത്രം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത് എന്ന് ക്രിസ്തുവിന്റെ വചനം പറയുന്നു. അതേ, മനുഷ്യരിൽ ആശ്രയം വിടുക, ക്രിസ്തുവിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, അവന്റെ വചനങ്ങളിലേക്ക് ആമേൻ ഹാലിൽ ഹൃദയം കൊടുക്കുക, വചനങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും, സന്തോഷിപ്പിക്കും, സമാധാനിപ്പിക്കും, നിത്യജീവനിൽ കൊണ്ടുപോകും. ഈ ലോകം കല്ലറ വരെ ഉള്ളൂ, നമുക്ക് കല്ലറ വരെ ഉള്ളൂ. എന്ത് നേടിയാലും അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതിനുവേണ്ടി നെട്ടോട്ടം ഓടണ്ട. ലഭിക്കുന്നത് നന്മ, അത് പ്രാപിക്കുക. ആമേൻ. അത് എന്ത് പ്രാപിച്ചാലും എന്ത് പ്രാപിച്ചില്ലെങ്കിലും കല്ലറ വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതമുണ്ട്, അവിടേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you, God bless you, God bless you.